അപ്പോൾ തൃശ്ശൂരിലെ നമ്മളുടെ സുവോളജിക്കൽ പാർക്കിനെ കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണിത്. അപ്പോൾ അതിൽ പറയാത്ത കുറേ കാര്യങ്ങളാണ് നമ്മളിതിൻ്റെ സൂവിൻ്റെ പ്രത്യേകതകളൊക്കെയാണ് പറയുന്നത്. ഇത് സെൻട്രൽ പി ഡബ്ല്യു ഡി ആണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. മൃഗങ്ങൾക്ക് അവയുടെ ആവാസ വ്യവസ്ഥ അനുസരിച്ച് ജീവിക്കാമെന്നതാണ് ഇതിൻ്റെ സവിശേഷത. കിടങ്ങുകൾ നിർമ്മിച്ചും വൈദ്യുതി വേലി കെട്ടിയുമാണ് മൃഗങ്ങളെ നിയന്ത്രിക്കുന്നത്. പ്രവേശന നിരക്ക് ഇപ്പോൾ തീരുമാനമായിട്ടില്ല. ജനുവരി മുതലാണ് ആളുകൾക്ക് പ്രവേശനം. വനംവകുപ്പിൻ്റെ കീഴിലാണ് മൃഗശാലയുടെ പ്രവർത്തനമുള്ളത്. ഒരു ദിവസം മുഴുവൻ കാണാനുള്ള വിശാലമായ ഒരു ഇടമാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേത്. കേരളത്തിൻ്റെ ടൂറിസം മാപ്പിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിക്കാൻ പോകുന്ന ഇടമായിരിക്കും ഇനി ഇത്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മുന്നൂറിലേറെ ഏക്കറാണ് വിസ്തൃതി. പൂർണ്ണമായും മുളങ്കാടുകളായിരുന്നു ഈ സ്ഥലം. മുളങ്കാടുകൾ മുറിച്ചു മാറ്റി സൂ ഡിസൈൻ ചെയ്തു. ഓസ്ട്രേലിയൻ സൂ ഡിസൈനറായ ജോൺ കോ ആണ് ഡിസൈൻ ചെയ്തത്. തൃശ്ശൂരിൽ നിന്ന് മൃഗശാല മാറ്റുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നൊരു പ്രഖ്യാപനം. എന്നാൽ വിശാലമായ മൃഗശാല പുത്തൂരിൽ സ്ഥാപിക്കാൻ നേരത്തെ തീരുമാനിച്ചെങ്കിലും കിഫ്ബിയിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ അനുവദിച്ചത് വഴിത്തിരിവായി. സ്ഥലം എം എൽ എയും റവന്യൂ മന്ത്രിയുമായ കെ രാജന്റെ തുടർച്ചയായ ഇടപെടൽ കൊണ്ടാണ് ഇങ്ങനെയൊരു സ്വപ്നം യാഥാർത്ഥ്യമായത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായി നമ്മളുടെ നാഗരാജ് സാറ് പറയും. നാഗരാജ് സാറാണ് ഇപ്പോൾ ഈ സുവോളജിക്കൽ പാർക്കിൻ്റെ ഡയറക്ടർ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വരിക. ജനുവരി മുതലാണ് പ്രവേശനം. ഇപ്പോൾ കുറച്ച് ആളുകളെയൊക്കെ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവേശനം ഉണ്ട്, അനുമതിയുണ്ട്. പക്ഷേ ജനുവരി മുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായി കണ്ട് ആസ്വദിച്ച് നല്ല ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് മൃഗങ്ങളെയൊക്കെ കണ്ട് അനുഭവിച്ച് പോകാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ വിശദാംശങ്ങളെല്ലാം സാറ് പറയട്ടെ. നേരത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയതുപോലെ കുറേ പക്ഷി മൃഗാദികളൊക്കെ ഇവിടെ ഉണ്ട്.
അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തൃശ്ശൂരിലെ സൂ, ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് സൂ, അവിടെ കുറച്ച് കൃഷ്ണമൃഗങ്ങൾ മരിക്കുന്നു. ഇപ്പോൾ അവിടെ നിന്ന് കാട്ടുനായ്ക്കൾ, മറ്റേ നാടൻ നായ്ക്കൾ, തെരുവ് നായ്ക്കൾ കയറിയിട്ട് അപ്പോൾ അങ്ങോട്ട് ഓടി മരിച്ചു. അപ്പോൾ അതിന് വൈ വൈലോപ്പിള്ളി ഒരു കവിത എഴുതി. ആ അവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം. അത് ആ അപ്പോൾ ആ സമയത്താണ് ഇത് ഈ ആ സൂ അത്രയും മൃഗങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റിയ സ്ഥലമല്ല, വളരെ ചെറിയൊരു ഏരിയയേ ഉള്ളൂ, കൂടുതൽ വികസിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ സൂവിൽ അവിടുത്തെ മൃഗങ്ങളെ വേറെ എവിടെയെങ്കിലും മാറ്റണമെന്നൊരു ആശയം വരുന്നതും ചർച്ച തുടങ്ങുന്നതും. പിന്നീട് ആ ചർച്ചകളൊക്കെ കുറേ കഴിഞ്ഞു. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് അന്ന് റവന്യൂ നോക്കി പല അവസാനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ അത് ഫോറസ്റ്റിന് കൈമാറാൻ തീരുമാനിക്കുന്നു. പിന്നെ ജോൺ കോ ലോകപ്രസിദ്ധനായ, അപ്പോൾ ആ സമയത്താണ് പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൽ വരുന്നതും. ലോകപ്രസിദ്ധനായിട്ടുള്ള ജോൺ കോയെ അദ്ദേഹത്തിന് ഡിസൈനറാണ്, അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇതിൻ്റെ ഈ ഏരിയ മൊത്തം നടന്ന്. അന്ന് ഇതൊരു മുളങ്കാടാണ്. ആ മുളം ഏ അത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ, പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളായിരുന്നു.
അതെന്നാ അത് നടന്നത്? അത് അത് നടന്നത് ഏത് വർഷം? പന്ത്രണ്ട് കാലം.
അപ്പോൾ പിന്നെ ആ ഡിസൈൻ ചെയ്തു. ആ അപ്പോൾ അതാണ് ഡിസൈൻ എന്ന് പറയുന്നത്. അതായത് അതുവരെ നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന മിക്കവാറും എല്ലാ സൂകളും എന്നോ തുടങ്ങിയതാണ്. അപ്പോൾ അന്ന് ആദ്യത്തെ കൺസെപ്റ്റ് ഒരു കേജിൽ അടച്ചു വിടുക എന്നുള്ള സാധനമായിരുന്നു സൂ എന്ന് പറയുന്നത്. പിന്നീട് കൺസെപ്റ്റുകൾ മാറി, അതനുസരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ സൂകളും അതനുസരിച്ച് മോഡിഫിക്കേഷൻ നടത്തി കൊണ്ടുവന്നു. പക്ഷേ ഇവിടെ നമ്മൾ തുടങ്ങുന്നത് തന്നെ ഡിസൈനിൽ നിന്നാണ്. ഒരു ഡിസൈൻ ചെയ്ത് ആ ഏരിയയ്ക്ക് പറ്റിയത് എങ്ങനെയാണെന്നുള്ള ആ ഡിസൈൻ നമ്മൾ ഫിക്സ് ചെയ്ത് ആ ഫിക്സ് ചെയ്തതിൽ നിന്നാണ് നമ്മൾ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്.
അതായത് ഓരോ മൃഗങ്ങൾക്ക് പറ്റിയിട്ടുള്ള ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് കൂടല്ല.
പറ്റിയ ആവാസ വ്യവസ്ഥ അവിടെ സെറ്റ് ചെയ്യുന്നത്. ആ കൂടല്ല, ഇവിടെ ഒരു ആവാസ വ്യവസ്ഥയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യത്തെ ഡിസൈൻ സൂ നമ്മൾ പറയുന്നത്. അപ്പോൾ ഞാൻ അടുത്ത ഈ നൂറ്റാണ്ടിൽ പുതിയ സൂകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം പൂജ്യത്തിന് തുടങ്ങിയൊരു സൂ ഇത് മാത്രമേ ഉള്ളൂ. വന്ന് കാണുമ്പോൾ അറിയാൻ പറ്റുകയാണ് കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ആക്ടിവിറ്റി. അപ്പം ഒരാൾ സൂവിൽ കാണാം, സാധാരണ ഒരു സൂവിൽ പോയി കഴിഞ്ഞാൽ ഒരു മൃഗം അവിടെ കിടന്നുറങ്ങുന്നത് കാണാം, അല്ലെങ്കിൽ നിൽക്കുന്നത് കാണാം, നടക്കുന്നത് കാണാം, അതിന് ഫുൾ ടൈം അതിനെ കാണാം, അത്രയേ ഉള്ളൂ അതിന് ആക്ടിവിറ്റി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അത് അതിൻ്റെ കാട്ടിൽ അതിൻ്റെ അതിൻ്റെ ശരിക്കുള്ള ആവാസ വ്യവസ്ഥയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ഇതിനകത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്ന് ഓടി വന്ന് സൂവിൽ വന്ന ഒരു മൃഗത്തിനെ കണ്ടൊരു ഫോട്ടോ എടുത്ത് പോകാമെന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് ഇവിടെ നടക്കില്ല.
ഓക്കെ. അപ്പോൾ ഒരു അവയർനെസ് ഒരു പ്രോഗ്രാമാക്കി.
അവൻ ആ ഒരു ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ നടക്കുന്നതായിരിക്കും കാണുക, കുറച്ച് കഴിയുമ്പോൾ കിടക്കുന്നതായിരിക്കും കാണാൻ പറ്റുക, ചില പുല്ലിൽ കിടക്കുമ്പോൾ കാണാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോൾ ഒരു അതിൻ്റെ ചിലപ്പോൾ സൗണ്ട് കേൾക്കാം, കുറച്ച് ചിലപ്പോൾ അതിന് വേറൊരു പാ തണലത്തിൽ മരത്തിൽ കയറി അള്ളി പിടിക്കുന്നുണ്ടാവും. ഇങ്ങനെ പല അതിൻ്റെ ഒരു ജീ ഒരു ദിവസത്തെ അതെന്തൊക്കെ ആക്ടിവിറ്റി ചെയ്യുന്നുണ്ടോ അതെല്ലാം പല സമയങ്ങളിലായിട്ട് പല പല ആൾക്കാർക്കും കാണാൻ പറ്റും. ഒരിക്കലും പൂർണ്ണമായ ഒരു കടുവയെ ചുമ്മാ ഒരു കൂട്ടിൽ പോയി കണ്ട ഒരു ഷോ കാണിക്കാൻ പറ്റുന്നതല്ല ഇത്.
ആ, അതെ. ഭാവിയിൽ ഇങ്ങനെയുള്ള എഡ്യൂക്കേഷൻ ബോധവൽക്കരണ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉണ്ട്. അപ്പോൾ അത് വരുമ്പോൾ അറിയാൻ പറ്റും കാണാൻ ഒരു ജീവികളെ എന്തൊക്കെ ഒരു അവസരത്തിൽ അതെന്തൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടം എന്തൊക്കെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ന് കൂടുതലും വരുന്നത് ഇപ്പോൾ ഈ എഡ്യൂക്കേഷൻ ഇപ്പോൾ കറക്റ്റായിട്ടൊരു മൃഗങ്ങളുടെ ചെന്ന് നമ്മൾ പോകുന്നു, അതിൻ്റെ പിറകെ ആന ഇപ്പം ബ്ലോഗർമാർ ഇഷ്ടംപോലെ ഉണ്ട്. ഒരു ഷൂട്ട് ചെയ്ത് വരുമ്പോൾ കാട്ടിൽ ബസ്സിൽ പോകുമ്പോഴും ഒരു ഇത് കണ്ട് ആനയെ കണ്ടു കഴിഞ്ഞാൽ ചാടി ഇറങ്ങി ഫോട്ടോ എടുക്കുന്ന ഒരവസ്ഥ. അത് ആക്രമിക്കുക ചെയ്യുമ്പോഴും അത് പിന്നെ നമ്മൾ ഒരു വന്യജീവി ആക്രമണമായിട്ടങ്ങ് മാറ്റും.
അതായത് അതിൻ്റെ ബിഹേവിയറിന് അനു അനുയോജ്യമായിട്ടുള്ള മാറിക്കൊടുക്കണം.
അനുയോജ്യമായ രീതിയിൽ നമ്മൾ മാറിക്കൊടുക്കുക. കാരണം അവർക്ക് മാറാൻ അവരുടെ കാട്ടിൽ നിന്ന് മാറാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ വഴി തടസ്സപ്പെടുത്താൻ നമ്മൾ മാറിപ്പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ ആക്രമണത്തിൽ നിന്നും മറ്റ് പല ഈ അത്യാഹിതത്തിൽ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഒരു ചുവടുവെപ്പും കൂടിയാണ് നമ്മളിതായിട്ട് മാറും.